നമസ്കാരം. ഇന്ന് റവ കൊണ്ടുണ്ടാക്കാൻ പറ്റിയൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് വറുത്തതോ വറക്കാത്തതോ ആയ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ചുമന്ന ഉള്ളിയാണ്. ഞാനിവിടെ ഒരു 5 ചെറിയ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ ഒരു കപ്പ് റവയ്ക്ക് ഒരു 1.25 കപ്പോളം വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കേണ്ടത് എള്ളാണ്, കറുത്ത എള്ള്. ഒരു ടീസ്പൂൺ കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പും എള്ളും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ തടവി കൊടുക്കുക, തൂത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാവ് ഒരു തവി ഒഴിച്ചു കൊടുക്കുക. പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് 2-3 സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അടിഭാഗം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് പുറം ഭാഗവും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അധികം താമസം വരില്ല, 2-3 മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.